നമസ്കാരം. പ്രധാന വാർത്തകൾ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് BJP March. Rahul മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് ഓഫീസിലേക്ക് BJP March. BJP പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിച്ചു. സമാധാനപരമായ പ്രതിഷേധത്തെ പോലീസ് അടിച്ചമർത്തുന്നുവെന്ന് BJP പ്രവർത്തകർ വ്യക്തമാക്കി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലേക്ക് വന്നാൽ തടയുമെന്ന് BJP നേതാക്കൾ വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ലെന്ന് BJP നേതാവ് C Krishnakumar പറഞ്ഞു. തിരുവനന്തപുരം കിളിമാനൂരിൽ വ്യാപാര സ്ഥാപനത്തിന് തീപിടിച്ചു. കിളിമാനൂർ ടൗണിലുള്ള പൊന്നൂസ് ഫാൻസി സ്റ്റോറിലാണ് തീപിടുത്തമുണ്ടായത്. കട പൂർണ്ണമായും കത്തി നശിച്ചു. ഇന്നലെ രാത്രി 12 മണിയോടെയാണ് തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടത്. തീപിടിച്ച കെട്ടിടത്തിനോട് ചേർന്നുള്ള ബാങ്കിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് കടയ്ക്കുള്ളിൽ നിന്നും പുകയുയരുന്നത് ആദ്യം കണ്ടത്. തുടർന്ന് വെഞ്ഞാറമൂട് ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും ചേർന്നാണ് തീ കെടുത്തിയത്. കാർ നിയന്ത്രണം വിട്ട് കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി അപകടം, ഒരു മരണം. കോട്ടയം കാഞ്ഞിരപ്പള്ളി കുന്നുഭാഗം ജനറൽ ആശുപത്രി പടിയിൽ ദേശീയപാത 183-ൽ കാർ നിയന്ത്രണം വിട്ട് കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി അപകടം. സംഭവത്തിൽ ഒരു മരണം. തമ്പലക്കാട് സ്വദേശി കീച്ചേരിൽ അഭിജിത്താണ് മരിച്ചത്. അഭിജിത്തിനെ കൂടാതെ വാഹനത്തിലുണ്ടായിരുന്ന അഭിജിത്തിന്റെ സഹോദരി ആതിര, ദീപു ഗോപാലകൃഷ്ണൻ എന്നിവർക്ക് അപകടത്തിൽ സാരമായി പരിക്കേറ്റു. ദീപുവിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും ആതിരയെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും പൊൻകുന്നത്തിന് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് സമീപത്തെ കെട്ടിടത്തിൽ ഇടിക്കുകയായിരുന്നു. എ റഹീമിനെ അധിക്ഷേപിച്ചു. വെസ്റ്റ് കൈതപ്പൊയിൽ സ്വദേശിക്കെതിരെ പോലീസ് കേസ്. DYFI അഖിലേന്ത്യാ പ്രസിഡന്റും രാജ്യസഭാ അംഗവുമായ എ റഹീമിനെ അധിക്ഷേപിച്ചതിൽ പോലീസ് കേസെടുത്തു. MPക്കൊപ്പം സ്ത്രീയുടെ ചിത്രം വ്യാജമായി നിർമ്മിച്ച് പ്രചരിപ്പിച്ചതിനാണ് കേസ്. വെസ്റ്റ് കൈതപ്പൊയിൽ സ്വദേശി അബ്ദുൾ നാസറിന്റെ പേരിലാണ് കേസെടുത്തത്. ലൈവ് പുതുപ്പാടി എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ചിത്രം പ്രചരിപ്പിച്ചത്. DYFI Thamarassery block secretary Kozhikode rural SPക്ക് നൽകിയ പരാതിയിൽ സൈബർ സെല്ലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കണ്ണൂർ കീഴറയിലെ സ്ഫോടനം, അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. മരിച്ചത് പ്രതി അനൂപ് മാലിക്കിന്റെ ബന്ധു. ജില്ലാ ക്രൈംബ്രാഞ്ച് ACPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുക. സ്ഫോടനം നടന്ന വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കിനെതിരെ പോലീസ് കേസെടുത്തു. സ്ഫോടക വസ്തു നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 2016-ൽ കണ്ണൂർ പൊടിക്കുണ്ടിലെ വീട്ടിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചുണ്ടായ കേസിലെ പ്രതിയാണ് അനൂപ് മാലിക്. കണ്ണൂർ ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാമാണ് മരിച്ചതെന്ന് Kannur city police commissioner Nitin Raj IPS പറഞ്ഞു.
മകന്റെ മർദ്ദനമേറ്റു ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മുതിർന്ന CPM നേതാവ് മരിച്ചു. കജനാപ്പാറ സ്വദേശിയും രാജകുമാരി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായിരുന്ന ആണ്ടവനാണ് മരിച്ചത്. 84 വയസ്സായിരുന്നു. സംഭവത്തിൽ മകൻ മണികണ്ഠനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദീർഘകാലം CPM Rajakkad area committee അംഗമായിരുന്നു ആണ്ടവർ. കഴിഞ്ഞ 24-ന് രാത്രി 11-നാണ് സംഭവം. ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് മണികണ്ഠൻ ആണ്ടവരെ ടേബിൾ ഫാൻ, ഫ്ലാസ്ക് എന്നിവ ഉപയോഗിച്ച് തലയിലും മുഖത്തും മർദ്ദിക്കുകയായിരുന്നു. ഈ സമയത്ത് വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഗുരുതരമായി പരിക്കേറ്റ ആണ്ടവരെ ആദ്യം തേനി മെഡിക്കൽ കോളേജിലും പിന്നീട് മധുര മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. മധുര മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. വീറോടെ വീയപുരം ജലരാജാവ്. 71-ാമത് നെഹ്റു ട്രോഫി കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്. 71-ാമത് നെഹ്റു ട്രോഫി കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്. പുന്നമടക്കായലിലെ വാശിയേറിയ മത്സരത്തിൽ ഫോട്ടോ ഫിനിഷിലാണ് വീയപുരത്തിന്റെ കിരീട നേട്ടം. ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം, രണ്ടാം ട്രാക്കിൽ നിരണം, മൂന്നാം ട്രാക്കിൽ നടുഭാഗം, നാലാം ട്രാക്കിൽ വീയപുരം എന്നിങ്ങനെയാണ് അണിനിരുന്നത്. മത്സരവള്ളം കളിയിൽ 21 ചുണ്ടൻ വള്ളങ്ങളടക്കം 71 വള്ളങ്ങളാണ് മത്സരിച്ചത്. കുറ്റമറ്റ സ്റ്റാർട്ടിങ്ങും ഫിനിഷിങ്ങും ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിരുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ വീട്ടമ്മയുടെ 20 പവന്റെ മാല നഷ്ടമായി. KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശിനിയായ വീട്ടമ്മയുടെ 20 പവൻ സ്വർണം നഷ്ടമായി. പോത്തൻകോട് സ്വദേശിനി ഷെമീന ബീബിക്കാണ് സ്വർണം നഷ്ടമായത്. നെടുമങ്ങാട് പനവൂരിലുള്ള മരുമകളുടെ വീട്ടിൽ പോയി മടങ്ങുന്ന വഴിയാണ് സംഭവം. ബാഗിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം പോത്തൻകോട് ബസ് സ്റ്റാൻഡിലിറങ്ങി പച്ചക്കറി വാങ്ങാൻ കടയിലെത്തിയപ്പോൾ പരിശോധിച്ചപ്പോഴാണ് നഷ്ടപ്പെട്ട വിവരം അറിഞ്ഞത്. നെടുമങ്ങാട്, വെഞ്ഞാറമൂട്, പോത്തൻകോട് പോലീസ് സ്റ്റേഷനുകളിൽ ഷെമീന ബീബി പരാതി നൽകിയിട്ടുണ്ട്. സ്വർണം എവിടെ വെച്ചാണ് നഷ്ടപ്പെട്ടതെന്ന് കൃത്യമായ സൂചനയില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ അശ്ലീല ചുവയുള്ള വീഡിയോ പ്രചരിപ്പിച്ചു. ക്രൈം നന്ദകുമാറിനെതിരെ കേസ്. കൊച്ചി സൈബർ പോലീസാണ് കേസെടുത്തത്. BNS 192, IT നിയമത്തിലെ 67, 65A വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. നിയമവിരുദ്ധമായ പ്രവൃത്തിയിലൂടെ കലാപം ലക്ഷ്യമിട്ട് പ്രകോപനമുണ്ടാക്കുന്നതിനെതിരെ ചുമത്തുന്ന വകുപ്പാണ് BNCയിലെ 192 വകുപ്പ്. വെള്ളിയാഴ്ച യൂട്യൂബിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലായി പങ്കുവച്ച വീഡിയോ ആണ് കേസിനാധാരം. മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനം. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനത്തിൽ പിന്തുടർന്നെത്തിയ സംഘമായിരുന്നു ഷാജനെ മർദ്ദിച്ചത്. ഇടുക്കിയിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും വഴി മങ്ങാട്ട് കവലയിലാണ് സംഭവം. പരിക്കേറ്റ ഷാജൻ സ്കറിയയെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസാണ് ഷാജൻ സ്കറിയയെ ആശുപത്രിയിലെത്തിച്ചത്. പരിക്ക് ഗുരുതരമല്ല. ഷാജന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഇന്ന് വൈകിട്ടോടെയാണ് സംഭവമുണ്ടായത്.